അബ്ദുൾ റഹീമിന്റെ മോചനം ഉടൻ ഉണ്ടാകില്ല എന്നതാണ്. ആ കേസ് വീണ്ടും മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളത്. കഴിഞ്ഞ തവണയും കേസ് മാറ്റിവെക്കുകയായിരുന്നു. നിരാശാജനകമായ വിവരമാണിപ്പോൾ സൗദിയിൽ നിന്ന് വരുന്നത്.
ഇന്ന് വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നൊരു വിധിയാണ് റഹീമിൻ്റെ മോചനം എന്നുള്ളത്. പക്ഷേ വളരെ നിരാശപ്പെടുത്തിയിട്ട് ഇന്ന് കോടതി ആ വിധി തീരുമാനിച്ചില്ല, മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാനുണ്ടായത്. ആ കുടുംബം ഇന്ന് വളരെ വലിയ വേദനയിലാണ്. കാരണം കുറേ മാസങ്ങളായിട്ട് പലതവണ കോടതി കേസെടുക്കുകയും അന്ന് മോചനമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലും അവസാനം ഓരോ ദിവസവും ഓരോ തവണ കോടതിയുടെ സിറ്റിംഗ് കഴിയുമ്പോഴും ആ വിധി മാറ്റിവെക്കുന്ന ഒന്നാണ് കാണുന്നത്. ഇന്ന് നിയമസഹായ സമിതി അതിലൊരു പത്രസമ്മേളനം വിളിച്ചിരുന്നു. അതിൽ പറയുന്നത് അവിടുത്തെ ഒരു ഭരണകൂടത്തിൻ്റെ രീതി അങ്ങനെയാണ്, കോടതിയുടെ ഒരു രീതി അങ്ങനെയാണ്, ഉടനെയൊന്നും മോചനം സാധ്യമല്ല. പക്ഷേ ആ കുടുംബത്തിൻ്റെ ഈ ഒരു റഹീമിൻ്റെ അമ്മാവൻ ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞപ്പോഴൊക്കെ ഒരു കുറ്റപ്പെടുത്തുന്നൊരു രീതിയിലാണ് സംസാരിച്ചത്. എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് നീതി ലഭിക്കാത്തത്? കാരണം 36ഓളം കോടി രൂപ ദിയാപണമായിട്ട് ആ കുടുംബത്തിന് കൊടുത്തു കഴിഞ്ഞു. ആ കൊടുത്തതിന് അവരുടെ മാപ്പ് കൊടുത്തു. ജൂലൈ 2 വധശിക്ഷ റദ്ദാക്കി. റദ്ദാക്കി കഴിഞ്ഞാൽ പിന്നത്തെ ഒരു നടപടിക്രമം എന്താണെന്ന് വെച്ചാൽ അവനെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ റഹീമിൻ്റെ കാര്യത്തിൽ അത് സംഭവിക്കുന്നില്ല. ഓരോ തവണ സാധ്യമാകുമെന്ന് കരുതി റഹീമിൻ്റെ കുടുംബം കാത്തിരിക്കുകയും ഒടുവിൽ കോടതിയുടെ ഒരു തീരുമാനം വരുന്നത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കുന്ന രീതിയിലുമാണ് സംഭവിക്കുന്നത്. ഇവിടെ ഇന്ന് കോടതിയിൽ ഇന്ന് 3 അഭിഭാഷകരാണ് റഹീമിന് വേണ്ടി നിലവിൽ സംസാരിച്ചത്. അതിൽ ഇന്ന് 2 അഭിഭാഷകരാണ് കോടതിയിൽ ഹാജരായത്. ഈ ഹാജരായ ആളുകൾ റഹീമിൻ്റെ വാദമാണ് ശരി എന്ന രീതിയിൽ പ്രോസിക്യൂഷൻ്റെ എല്ലാ വാദങ്ങളെയും തള്ളിക്കൊണ്ട് കോടതിക്ക് മുൻപാകെ തങ്ങളുടെ വാദങ്ങൾ നിരത്തിയെങ്കിലും എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് കോടതി ഒരു ജഡ്ജ്മെൻറ്റ് പുറപ്പെടുവിച്ചില്ല. പകരം മറ്റൊരു ദിവസത്തേക്കത് മാറ്റിവെച്ചു. ഇതിലേറ്റവും സങ്കടകരമായൊരു കാര്യം, ഈ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത്തരം വ്യാഖ്യാനങ്ങൾക്ക് ചെവി കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ റഹീമിൻ്റെ ഒരു കേസിൽ റഹീം ഈ ഒരു കുറ്റകൃത്യം ചെയ്ത സമയത്ത് ഈ കുട്ടി അബദ്ധവശാൽ ഈ അനസ് എന്നു പേരുള്ള ഈ ഭിന്നശേഷിക്കാരനായ കുട്ടി മരണപ്പെടുകയും എന്നാൽ ആ മരണപ്പെട്ട കുട്ടിയുടെ കാര്യത്തിലൊരു ചികിത്സ കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ശ്രമിക്കാതെ അതൊരു ആക്രമിക്കപ്പെടുന്നതിനിടയിൽ കൊല്ലപ്പെട്ടതാണ് എന്ന രീതിയിലേക്ക് വ്യാഖ്യാനിക്കാനുള്ള ശ്രമം നടത്തി. ഇതൊരു കുറ്റവാളിയുടെ സ്വഭാവമാണ്, ഒരു കൊടും ക്രിമിനലിനാണ് ഈ രീതിയിൽ ചിന്തിക്കാൻ കഴിയുള്ളൂ എന്നാണ് പ്രോസിക്യൂഷൻ കൃത്യമായിട്ട് വാദിച്ചത്. ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു ക്രൈം നടന്നിട്ടുണ്ട്, അല്ലാതെ ഒരു അബദ്ധത്തിലുള്ളൊരു കൊലപാതകം മാത്രമല്ല. തന്നെ തുപ്പിയപ്പോൾ തടഞ്ഞതുകൊണ്ടാണ് കുട്ടിയുടെ ശ്വാസമൊക്കെ നിയന്ത്രിക്കുന്ന ഒരു യന്ത്രത്തിനെ ഡിസ്കണക്റ്റ് ആയത്, അതുകൊണ്ടാണ് ഈ കുട്ടി മരണപ്പെട്ടത് എന്നുള്ളതാണ് റഹീം കോടതിയിൽ ഉന്നയിച്ചൊരു പ്രധാന വാദം. പക്ഷേ പ്രോസിക്യൂഷൻ പറയുന്നത് അങ്ങനെയാണെങ്കിൽ തന്നെ ആ കുട്ടി എന്തുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല, കൊണ്ടുപോകാതെ തന്നെ ആരോ ആക്രമിച്ചു എന്ന രീതിയിൽ കയറുകൊണ്ട് ശരീരം മുഴുവൻ കെട്ടിയിട്ടിട്ട് ഒരു ഡ്രാമ ഉണ്ടാക്കിയിട്ടാണ് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ഇതൊരു കുറ്റവാളിക്ക് മാത്രമേ ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുള്ളൂ എന്നുള്ള പ്രോസിക്യൂഷൻ്റെ ഒരു വാദമാണ് പ്രധാനമായിട്ടും അവിടെ നിന്നത്. അതുകൊണ്ട് തന്നെ കോടതി ഇന്നും ഒരു ജഡ്ജ്മെൻറ്റ് പറഞ്ഞില്ല. ഇപ്പം നിലവിൽ 18.5 വർഷമായിട്ട് ജയിലിൽ കഴിയുന്ന ഒരാളാണ് റഹീം. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, വധശിക്ഷ റദ്ദാക്കിയിട്ട് മാസങ്ങളായി. അത് ആ കുടുംബം ദിയാപണം മാപ്പ് കൊടുക്കാൻ തയ്യാറായതോടെ സൗദിയിലെ നിയമം അനുസരിച്ചുകൊണ്ട് അവർക്ക് വധശിക്ഷ റദ്ദാക്കി കൊടുത്തു. പക്ഷേ അങ്ങനെ വധശിക്ഷ റദ്ദാക്കി എന്നുള്ളത് കൊണ്ട് മാത്രം, കൊലപാതകത്തിനിരയായ അല്ലെങ്കിൽ കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബം മാപ്പ് കൊടുത്തു എന്നതുകൊണ്ട് മാത്രം കോടതി ഒരാളെ വെറുതെ വിടണമെന്നില്ല. രാജ്യത്തിൻ്റെ ഒരു നിയമം അനുസരിച്ചിട്ട് അയാളെ വെറുതെ വിടണോ വിടണ്ടയോ എന്നുള്ളത് അവിടുത്തെ കോടതിയാണ് പിന്നീട് തീരുമാനിക്കുക. ആ കോടതിയുടെ സിറ്റിംഗ് നടപടികളാണ് ഇത്തരത്തിൽ നീണ്ടുപോകുന്നത്. നിയമസഹായ സമിതി പറയുന്നത് സ്വാഭാവികമാണ്. കോടതിയുടെ മുഴുവൻ കാര്യങ്ങളും പുറത്തു പറയാൻ നിർവാഹമില്ല എന്ന രീതിയിലാണ് ഇന്ന് നാട്ടിലെത്തിയിട്ടുള്ള ചില നിയമസഹായ സമിതിയുടെ ആളുകൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തിയത്.
കൂടി ഹാജരാക്കി കഴിഞ്ഞാൽ മാത്രമേ അടുത്ത സിറ്റിങ്ങിൽ അത് ക്ലിയർ ആവും എന്നുള്ളത് തന്നെയാണ്. ഞങ്ങളൊക്കെ അത് പ്രതീക്ഷിക്കുകയാണ്. ഞാൻ ഇപ്പോൾ റിയാദിൽ നിന്ന് ഇന്നലെ മിഞ്ഞാന്ന് വന്നതാണ്, ഇന്ന് തന്നെ തിരിച്ചു പോവുകയാണ്, വേറെ ആവശ്യത്തിന് വന്നതായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഓരോരോ കാര്യങ്ങളും അതിൻ്റെ ആ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥക്കനുസരിച്ച് മാത്രമേ നടക്കുകയുള്ളൂ. നമ്മൾ പ്രതീക്ഷിക്കാം, പക്ഷേ ആ രാജ്യത്തിൻ്റെ ഒരു നിയമമുണ്ട്, ആ നിയമത്തിനനുസരിച്ച് മാത്രമേ ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുള്ളൂ. ഇന്ന് വിധിൻ്റെ ഇത് മാറ്റിയേക്കാണ്ടായ കാരണം ഇത് തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ പിന്നെ അവർ എന്തോ ചോദിച്ച ആ ചോദ്യത്തിന് നമ്മളെ വക്കീൽ അതിൻ്റെ വേണ്ട രീതിയിലുള്ള പേപ്പറുകൾ ഇനി അടുത്ത സിറ്റിങ്ങിൽ ഹാജരാക്കാൻ കഴിയുള്ളൂ. കാരണം ഒറ്റയടിക്ക് അപ്പം തന്നെ ഹാജരാക്കാൻ പറ്റാത്ത രീതിയിലുള്ള എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതിലുണ്ടാകുന്ന കാലതാമസം ഇനി തരുന്ന ഡേറ്റ് രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ഡേറ്റ് കിട്ടുന്നതാണ്. അതോടുകൂടി ഇൻഷാ അല്ലാഹ് ഈ പ്രശ്നത്തിന് പരിഹാരമാവും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
ഇന്നത്തെ സിറ്റിങ്ങിൽ കാര്യമായി അവർ പിന്നെ ചർച്ച ചെയ്തത് പ്രോസിക്യൂഷൻ നേരത്തെ മുന്നോട്ട് വെച്ച വാദങ്ങളായിരുന്നു. ആ വാദങ്ങൾ പിന്നെ നമ്മുടെ വക്കീൽ അതിനെ എതിർത്തുകൊണ്ടുള്ള പിന്നെ ഒരു രീതിയാണ് വന്നത്. അതായത് കോടതിയിലും കോമൺ ആയിട്ടുള്ള കാര്യങ്ങളിൽ എതിർവാദം പ്രകടിപ്പിക്കുകയും കോടതി ഇന്നത്തെ സിറ്റിങ്ങിൽ പിന്നെ അവിടെ പ്രോസിക്യൂഷൻ്റെ വാദങ്ങളെ ഖണ്ഡിച്ചുകൊണ്ട് നമ്മുടെ വക്കീൽ നേരത്തെ തന്നെ അതിൻ്റെ കാര്യങ്ങളവിടെ കഴിഞ്ഞ സിറ്റിങ്ങിൽ അവർ പ്രകടിപ്പിച്ച കാര്യങ്ങളിൽ നമ്മുടെ നിർദ്ദേശങ്ങളും നമ്മുടെ പിന്നെ കൃത്യമായ അഭിപ്രായങ്ങളും അവിടെ കോടതിയെ രേഖപ്പെടുത്തി അറിയിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നടന്ന ഈ വാദപ്രതിവാദത്തിലാണ് അത് പിന്നെ പഠിച്ചതിൻ്റെ അന്തിമ വിധി പറയാൻ മാറ്റിവെക്കുന്നു എന്ന് കോടതി അറിയിച്ചിട്ടുള്ളത്. ഇത് സാങ്കേതികമായി സാധാരണഗതിയിൽ ഇത്തരം കേസുകൾക്ക് സംഭവിക്കാവുന്നതാണ്. നേരത്തെയും ഇതുപോലുള്ള ഇങ്ങനെ ഒരു വധശിക്ഷയ്ക്ക് വിധിച്ച് ഇതേപോലെ ദിയ നൽകി പിന്നെ മോചിതനായ ഒരു ഇന്ത്യക്കാരൻ, ഒരു ബീഹാരി സ്വദേശിക്ക് അവസാനം 1.5 വർഷത്തോളം ഇതിനു വേണ്ടി കാത്തു നിൽക്കേണ്ടതായി വന്നിട്ടുണ്ട്. അപ്പോൾ പ്രോസിക്യൂഷനിലുള്ള ഈ നടപടികൾ പൂർത്തിയാവുക എന്നുള്ളത് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അത് ഈ പിന്നെ വരുന്ന അവരുടെ സിറ്റിങ്ങിൽ തന്നെ അത് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കൊരു നിരാശാജനകമായി കാണേണ്ടതില്ല. ഇതിൽ ആ പ്രോസിക്യൂഷനിൽ റഹീമിൻ്റെ വാദം ശരിയാണ് എന്നുള്ളതാണ് അവിടെ സ്ഥാപിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ വക്കീലന്മാരൊക്കെ ശ്രമിച്ചത്.
അത് ഫയൽ ചെയ്തിട്ട്
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് റഹീമിന് ഗുണകരമായിട്ടാണ് അത് വരിക. പക്ഷേ അല്പം കൂടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ് അവരുടെ ഇന്നത്തെ ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ ഡേറ്റ് കിട്ടിയിട്ടില്ല. അത് പിന്നെ ഇന്നോ അല്ലെങ്കിൽ നാളെ തന്നെ അതിൻ്റെ ഡേറ്റ് കിട്ടും. ആ ഡേറ്റ് കിട്ടുന്ന മുറക്ക് അറിയിക്കുന്നതായിരിക്കും.
ഫയൽ ചെയ്ത്.
ഓൾറെഡി ഇപ്പോൾ നമ്മുടെ വക്കീലന്മാർ 3 പേരുണ്ട്. അതിൽ 2 പേരും അവിടെ ഹാജരായിട്ടുണ്ട്. അതുപോലെ തന്നെ എംബസി ഉദ്യോഗസ്ഥരും എല്ലാവരും ഹാജരായിട്ടുണ്ട്. ഇതിൽ മറ്റ് ഒരു നടപടികളിലേക്ക്, അതായത് പ്രോസിക്യൂഷൻ്റെ വാദങ്ങൾ ഖണ്ഡിക്കുന്ന രീതിയിലുള്ള ഒരു ചർച്ചയാണ് ഇന്നവിടെ നടന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അത് പ്രോസിക്യൂഷൻ്റെ ഒരു തീരുമാനം വരുന്നതനുസരിച്ച് കോടതിയുടെ അന്തിമ വിധി ഉണ്ടാകും.
ഓക്കെ,
അത് അടുത്ത ഇതിൽ തന്നെ അന്തിമ വിധി ഉണ്ടാകും എന്നുള്ളതാണ് കോടതി അറിയിച്ചിട്ടുള്ളത്. നമുക്കവിടെ കോടതിയുടെ നടപടികളിങ്ങനെ പിന്നെ പരസ്യമായി അങ്ങനെ പറയാൻ സാധിക്കില്ല. നമ്മുടെ വാദങ്ങൾ കോടതി ഫയലിൽ സ്വീകരിച്ചു, വിധി പറയാൻ മാറ്റിവെച്ചു എന്നുള്ളതാണ് വക്കീൽ നമ്മളെ അറിയിച്ചത്.
അടുത്ത സിറ്റിങ്ങിൽ ഗുഡ് ന്യൂസ് ഉണ്ടാവുമെന്നാണ് അദ്ദേഹം.
അടുത്ത സിറ്റിംഗ്.
എന്നാൽ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, ഈ രീതിയിലുള്ളൊരു കേസായതുകൊണ്ടാണ് കഴിഞ്ഞ തവണ തന്നെ നവംബർ 17-ന് ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം ഒരു കോടതി ഒരു സിറ്റിംഗ് നടത്തിയിരുന്നു. ആ സമയത്ത് 8ഓളം കാര്യങ്ങളാണ് അന്നത്തെ കോടതി ഈ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചത്. അതിൽ പറയുന്നൊരു കാര്യം, ഇതൊരു വലിയൊരു ക്രൈമാണ് നടത്തിയിട്ടുള്ളത്. ഈ കുട്ടി മരണപ്പെട്ടിട്ട് ആ കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കാതെ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ശ്രമിക്കാതെ മറ്റൊരു നാടകം കളിച്ചിട്ട് കുട്ടിയെ മരണത്തിലേക്ക് തള്ളിവിട്ടു. ഇതൊരു ക്രിമിനലിന് മാത്രമേ അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു അബദ്ധവശാൽ സംഭവിച്ചത് എന്നുള്ള റഹീമിൻ്റെ വാദം നിലനിൽക്കില്ല എന്നുള്ളതാണ്. രണ്ട്, കൂടെ ഉണ്ടായിരുന്നതിന് സഹായമായിട്ട് നിന്ന ഒരാൾ ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം പിന്നീട് സൗദിയിൽ നിന്ന് മുങ്ങുകയാണ് ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു കൂട്ടായ ഒരു കുറ്റമാണ് എന്ന രീതിയിലൊക്കെയാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. ഏതായാലും നിലവിലൊരു സാഹചര്യത്തിൽ ഇന്ന് റഹീം മോചിതനാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു റഹീമിൻ്റെ കുടുംബം, മാതാവൊക്കെ. കാരണം 18.5 വർഷം മകനെ കാണാതെ കാത്തിരുന്നു. കഴിഞ്ഞ മാസം മകനെ കാണാൻ വേണ്ടി റിയാദിലെ ജയിലിൽ പോയി മകനെ കണ്ടു, കണ്ണ് നിറയെ കണ്ടു. വളരെ സങ്കടത്തോടെയാണ് ഉമ്മ തിരിച്ചു വന്നത്. മലയാളികൾ ഒന്നടങ്കം സഹായിച്ചത് കൊണ്ട് 47 കോടി രൂപ സമാഹരിക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ ഇതിൽ 24-ൽ കണ്ടു. 24 ഇടപെട്ടത് കൊണ്ടാണ് ഇത്രയും വലിയ തുക സമാഹരിക്കാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ പൊട്ടത്തരം വേറെ കണ്ടിട്ടില്ല. സത്യത്തിൽ ഇത് ഈ നിയമസഹായ സമിതി മുന്നോട്ട് വന്നു. പിന്നെ ബോച്ചയുടെ ഇടപെടലാണ്. ബോച്ചെ കൃത്യമായിട്ട് ഇടപെട്ടത് കൊണ്ടാണ് ഇതൊരു ക്രൗഡ് ഫണ്ടിങ് വിജയിക്കാനൊരു കാരണം. അതിൻ്റെ കൂട്ടത്തിൽ എല്ലാവരും ഇടപെടുന്നത് മൂലം മാത്രമാണ് 24-ഉം ഇടപെട്ടുള്ളൂ. അത് 24 ഒരു പ്രത്യേക ഇടപെടൽ നടത്തിയിട്ടൊന്നുമില്ല. എന്തായാലും എല്ലാവരുടെയും ചെറുതും വലുതുമായ തുകയാണ് ഈ 47 കോടി രൂപ സമാഹരിക്കാൻ കഴിഞ്ഞത്. പക്ഷെ ആ കുടുംബത്തിനൊരു വലിയ സങ്കടം എന്താണെന്ന് വെച്ചാൽ, ഇതെന്തുകൊണ്ടാണ് ഇത് ഇനിയും മോചിതനാകാത്ത, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ എന്താണ് തുറന്നു പറയാത്തത്? ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, അവിടെ ഒരു 20 വർഷമാണ് അവിടുത്തെ ജീവപര്യന്തം തടവ്. നിലവിൽ ചന്ദ്രവർഷ കലണ്ടറാണ് സൗദി അറേബ്യ പരിഗണിക്കാറ്. അത് പ്രകാരം 18.5 വർഷം, ഇപ്പോൾ നമ്മുടെ രീതി പ്രകാരം 18.5 വർഷമാകുമ്പോൾ അവിടെ 20 വർഷമാവാൻ ഇനി കുറച്ച് മാസങ്ങൾ മാത്രമേ താമസമുള്ളൂ.
ഈ പറയുന്ന ഒരു പ്രൊസീജിയർ ഇല്ലെങ്കിലും 20 വർഷമാകുമ്പോൾ റഹീമിനെ മാസങ്ങൾ കഴിഞ്ഞാൽ തന്നെ പുറത്തു വിടും. എന്നാലും നമുക്ക് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാം, റഹീം വരും. കാരണം മലയാളികൾ കാത്തിരിക്കുന്ന ഒന്നാണ് റഹീമിൻ്റെ മോചനം. ആ ഒരു ഉമ്മയുടെ മനസ്സിലേക്കൊന്ന് നോക്കുക, അത്ര പ്രായമായൊരു ഉമ്മ പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളുമായിട്ട് മകൻ്റെ മോചനം കാത്തിരിക്കുന്ന ഉമ്മ. അതേപോലെ തന്നെയാണ് ജയിലിൽ കഴിയുന്ന 18.5 വർഷമായിട്ട് റിയാദിലെ ജയിലിൽ കഴിയുന്ന റഹീമും ഇന്ന് മോചനം ഉണ്ടാവുന്ന പ്രതീക്ഷയോടെ ഇരുന്നതാണ്. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നാണ്. ഏതായാലും അടുത്തൊരു സിറ്റിങ്ങിൻ്റെ ഡേറ്റ് നിലവിൽ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഫിക്സ് ചെയ്തിട്ടില്ല. വേഗത്തിൽ സാധ്യമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.